അങ്ങനെ പലരുടെയും ജാതകം കുറിക്കാനുള്ള ദിവസം ഇത് ആഗതമായിരിക്കുന്നു എന്ന് ഇവാൻ ആശാൻ ഇന്നത്തെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് ഉറങ്ങിപ്പോയായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായത്. സംഭവം ഇവാൻ ആശാൻ പറഞ്ഞത് വളരെ കൃത്യമായിട്ടാണ്. കുറെ അധികം താരങ്ങൾ കഴിഞ്ഞ മത്സരത്തിൽ കളിച്ച കുറെ അധികം താരങ്ങൾ ബെഞ്ചിലായിരിക്കും. ഫോറിൻ പ്ലേയേഴ്സ് ആരും തന്നെ ഫീൽഡിങ് ചെയ്യാൻ സാധ്യതയില്ല. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, കുറെ അധികം ന്യൂ ഫേസസിനെ നമുക്ക് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെയുള്ള മത്സരത്തിൽ കാണാൻ കഴിയും. കുറെ അധികം താരങ്ങളുടെ അരങ്ങേറ്റത്തിന് സാക്ഷ്യം വഹിക്കും. പിന്നെ ഇഷാൻ പണ്ഡിതയ്ക്ക് മുന്നേറ്റ നിരയിൽ സർവ്വസ്വതന്ത്രനായിട്ട് വ്യാപരിക്കാനുള്ള അവസരമായിരിക്കും കിട്ടാൻ പോകുന്നത്. ഫോറിൻ പ്ലേയേഴ്സ് ഇല്ലാതെ കംപ്ലീറ്റ് ഇന്ത്യൻ സ്ക്വാഡുമായിട്ട് ഇറങ്ങുമ്പം രാഹുലും ഇഷാനുമായിരിക്കും സ്ട്രൈക്കിംഗ് സോണിൽ കളിക്കുക എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വേറെ എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് നീക്കങ്ങൾ പ്രതീക്ഷിക്കാം. ഏതായാലും കുറെ അധികം താരങ്ങളുടെ അരങ്ങേറ്റം ഉണ്ടായിരിക്കും. പിന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ഥിരം പ്ലേയേഴ്സ് എല്ലാവരും ബെഞ്ചിലായിരിക്കാനാണ് സാധ്യത. എന്നാൽ പോലും കഴിഞ്ഞ മത്സരം കളിച്ച ഒന്ന് രണ്ട് താരങ്ങൾ ആദ്യത്തെ ഇലവനിൽ നാളത്തെ മത്സരത്തിൽ ഉണ്ടായിരിക്കും എന്ന് ആശാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ക്ലബ്ബ് യുവതാരങ്ങളെ വളർത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടായിരിക്കും നാളത്തെ മത്സരത്തിൽ താരങ്ങളെ ഫീൽഡിൽ അണിനിരത്തുക എന്ന് ആശാൻ പറയുന്നത്. അപ്പം ഇതുവരെയും അവസരം കിട്ടാതെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആയുധപ്പുരയിൽ മാറാല പിടിച്ചു കിടന്ന ആയുധങ്ങൾക്ക് ശക്തി തെളിയിക്കാനുള്ള ഒരു അവസരമാണ് നാളെ വന്നു ചേരുന്നത്.